അത് നിങ്ങൾക്ക് അറിയാത്തത് കൊണ്ടാണ്, നിങ്ങളതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് അന്വേഷിച്ച് പോകാത്തത് കൊണ്ടാണ്. സാധാരണ പെൺകുട്ടി എന്തിനെ ഒറ്റയ്ക്കൊരു കമ്പാർട്ട്മെൻറ്റിൽ യാത്ര ചെയ്തു? നിങ്ങൾ ഇതൊക്കെ ചോദിക്കുമ്പോൾ ഇതൊക്കെ ചോദിക്കണം.
സാർ, അത് ഒരു പെൺകുട്ടിക്ക് ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ പാടില്ലേ
അതൊന്നും നിങ്ങൾ പറയുന്നത് നിങ്ങളുടെ ഭാഗം സത്യമാക്കാൻ വേണ്ടിയിട്ടാണ്.
സാർ? സാർ സാർ കേൾക്കൂ, സാർ കേൾക്കൂ. ഒരിക്കലും ഇപ്പൊ ആ പെൺകുട്ടി സ്ഥിരം ആ കുട്ടിക്ക് ഒരു ക്രിമിനൽ പശ്ചാത്തലവും ഇല്ല. ആ കുട്ടിയുടെ ഫാമിലിയിൽ പോലും ഒരു ക്രിമിനൽ പശ്ചാത്തലവും ഇല്ല.
അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ പറയണം ഞാൻ കേസ് ഏറ്റെടുക്കാൻ പാടില്ല, വക്കീൽ പണിയും ഉപേക്ഷിച്ച് പോകണമെന്നാണോ?
അങ്ങനെയല്ല, ഒരിക്കലും പറയുന്നില്ല സാർ.
പിന്നെ എന്തുകൊണ്ട് പറയുന്നു എന്നെ പ്രതി സമീപിച്ചു, ഞാൻ പ്രതിക്ക് വേണ്ടി പ്രതിക്ക് ആയിക്കോട്ടെ, നിങ്ങൾക്ക് എന്താണ് പ്രശ്നം?
സാർ ഏറ്റെടുക്കുന്ന സാർ, പ്രതി എന്ന് പറയുന്ന ഇയാൾ ആരാണെന്ന് സാർ നോക്കൂ
നിങ്ങളൊരു ഇൻ്റർവ്യൂ എന്നെ എടുക്കാൻ വന്നിട്ട് പ്രതിയുടെ വീട്ടിൽ കിടന്നുറങ്ങുന്ന ആളായിരുന്നോ നിങ്ങൾ എന്ന് ചോദിക്കുന്നതിൽ ഒരർത്ഥവുമില്ല.
സാർ. അതെ, ഒരിക്കലും അങ്ങനെയല്ലല്ലോ സാർ ചോദിച്ചത് ഞാൻ.
എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ അടുത്തേക്ക് ഒരു പ്രതി എത്ര വലിയ കുറ്റവാളിയാണെങ്കിലും അവൻ്റെ ബാക്ക്ഗ്രൗണ്ട് അന്വേഷിച്ചോ അവൻ്റെ പശ്ചാത്തലം അന്വേഷിച്ചോ ഞാൻ പോകില്ല. എനിക്കെൻ്റെ ഫീസ് തന്നാൽ അവൻ ചെയ്ത കുറ്റത്തിൽ അവനെ രക്ഷിക്കാൻ ഞാൻ ശ്രമിക്കും.
അത് വളരെ ക്ലിയറാണ്. അത് വെറുതെ അങ്ങേരെ കുറ്റം പറഞ്ഞിട്ടോ ഇൻ്റർവ്യൂവിന് വിളിച്ചിരുത്തിയിട്ട് കൊണ ചോദിച്ചിട്ടൊന്നും കാര്യമില്ല. അങ്ങേര് തന്നെ ക്ലിയറായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിനിപ്പോൾ അങ്ങേരുടെ അമ്മയെ ബലാത്സംഗം ചെയ്തിട്ടാണെങ്കിൽ പോലും പ്രതി അങ്ങേരെ നേരിട്ട് വന്ന് സമീപിച്ച് എൻ്റെ കേസെടുക്കണമെന്നും പറഞ്ഞ് പൈസ കൊടുത്തു കഴിഞ്ഞാൽ അങ്ങേര് ആ കേസ് എടുക്കും എന്ന് തന്നെയാണ് പറഞ്ഞത്. അതിലിപ്പോൾ എന്താണ് സംശയം?